തങ്ങൾ പറഞ്ഞത് അൽ മസ്ജിദു ബൈത്തു കുല്ലി തഖി, സൃഷ്ടാവായ അള്ളാഹുവിനെ അക്ഷരാർത്ഥത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുന്നവരുടെ വീടാണ് പള്ളി എന്ന് മുഹമ്മദ് മുസ്തഫ. ഏറ്റവും പ്രധാനപ്പെട്ട ഒരിടമാണ് ഭൂമി ലോകത്ത് വെച്ച് ഒരിക്കൽ ഹബീബ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരാൾ വന്ന് ചോദിച്ചു, ഭൂമി ലോകത്ത് ഏറ്റവും ഉത്കൃഷ്ടമായ മഹത്തമായ സ്ഥലമേതെന്ന്. പെട്ടെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറുപടി പറഞ്ഞില്ല എന്ന്. ഈ ഭൂമി ലോകത്ത് അഹബ്ബുൽ ബിലാദി ഇലല്ലാഹ്, സർവേശ്വരനായ അള്ളാഹുവിലേക്ക് ഭൂമി ലോകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇടമേതെന്ന് ചോദിച്ചപ്പോൾ റസൂലുള്ള പെട്ടെന്ന് ഉത്തരം പറഞ്ഞില്ല എന്ന്. മഹാനായ മുഖറബുൽ അംലാക്ക് ജിബ്രീൽ അലൈഹിസ്സലാം വന്നപ്പോ ചോദിച്ചു, അഹബ്ബുൽ ബിലാദി ഇലല്ലാഹ്, ഭൂമി ലോകത്ത് വെച്ച് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ഇടമേതാ? ജിബ്രീലും പെട്ടെന്ന് ഉത്തരം പറഞ്ഞില്ല. എന്നിട്ട് അള്ളാഹുവിന്റെ അടുക്കൽ ചെല്ലുകയും വീണ്ടും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വന്ന് ജിബ്രീൽ പറഞ്ഞു, അഹബ്ബുൽ ബിലാദി ഇലല്ലാഹി അൽ മസാജിദ്, ഭൂമി ലോകത്ത് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇടം പള്ളികളാണ്. തുടർന്ന് പറഞ്ഞു, വഅബ്ഗളുഹും ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക്, വഅബ്ഗളുൽ ബിലാദി ഇലല്ലാഹ്, ഭൂമിയിൽ വെച്ച് അള്ളാഹുവിന് ഏറ്റവും വെറുക്കപ്പെടുന്നത് അങ്ങാടികളാണെന്നും ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ജിബ്രീൽ പറഞ്ഞു എന്ന് ഹദീസിൽ കാണാൻ. ഞാൻ പറഞ്ഞു വന്നത് ഏറ്റവും ഉത്കൃഷ്ടമായ ഈ ഭൂമി ലോകത്ത് അള്ളാഹുവിലേക്ക് നമുക്കെടുക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇടമാണ് ഈ പള്ളി. അത്തരത്തിലുള്ളൊരു പള്ളിയുടെ ഉദ്ഘാടനം നാം നിർവഹിച്ച് ഇൻഷാ അല്ലാ ഈ പള്ളിയുമായി നമ്മൾ കൂടുതൽ അടുക്കുകയും, പ്രത്യേകിച്ച് പള്ളി എന്നുള്ളത് ഇബാദത്തിനിക്കാണ്. ഇവിടെ മഹാനായ സയ്യിദവർകൾ പറഞ്ഞു, പള്ളി ഉണ്ടാക്കിയത് കൊണ്ട് മാത്രമായില്ല, നമ്മുടെ മനസ്സിന്റെ അകത്തരത്തിലുള്ള ഇഖ്ലാസാണ് ഏറ്റവും പ്രധാനമെന്ന് ഉദാഹരണ സഹിതം ഇവിടെ പറയുകയുണ്ടായി. പലപ്പോഴും നാം പലതും ചെയ്യാറുണ്ട്, പക്ഷേ നമ്മുടെ ഹൃദയത്തിന്റെ അകത്തിലുള്ള ഇഖ്ലാസാണ് ഏറ്റവും പ്രധാനം. മറ്റൊരാളെ കാണിക്കാൻ വേണ്ടി അല്ലെങ്കിൽ മറ്റൊരാളുടെ നമ്മെക്കുറിച്ച് നല്ലത് പറയാൻ എന്ന ചിന്ത പലപ്പോഴും മനുഷ്യനിൽ വന്നു പോയേക്കാം. പക്ഷെ അത്തരത്തിലുള്ള ചിന്ത വന്നാൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റില്ല. ചരിത്രത്തിന്റെ ഇന്നലകളെ വിലയിരുത്തുമ്പോ പേർഷ്യൻ അബ്ദുള്ള എന്ന് പറയുന്ന ഒരു മതഭക്തനായ ടൈലറിന്റെ കഥ കാണാം. നല്ല ഫൈമസായ ഒരു ടൈലർ മനോഹരമായി വസ്ത്രം നെയ്തു കൊടുക്കും. അങ്ങനെ ആ നാട്ടിൽ അദ്ദേഹത്തിന്റെ പ്രസക്തി അറിഞ്ഞു ഒരുപാട് ആളുകൾ അദ്ദേഹത്തിന്റെ കയ്യിൽ വസ്ത്രം നെയ്യാൻ കൊടുത്തു. അങ്ങനെ മനോഹരമായ രീതിയിൽ വസ്ത്രം നെയ്തു കൊടുക്കും. അങ്ങനെ ആ നാട്ടിലുള്ള രാജാവ് ഈ വിവരം അറിയുകയാണ്. അങ്ങനെ പാവപ്പെട്ട അബ്ദുള്ള രാജസദസ്സിലേക്ക് വിളിക്കുകയാ.
ആ രാജസദസ്സിലേക്ക് പാവപ്പെട്ട അബ്ദുള്ള, ആ മതഭക്തനായ അബ്ദുള്ള കടന്നു ചെല്ലുകയാ. അബ്ദുള്ളയോട് രാജാവ് പറഞ്ഞു, നിന്നെക്കുറിച്ച് ഞാൻ കേട്ടത് മനോഹരമായ വസ്ത്രം നെയ്തു കൊടുക്കുമെന്നാ. അതുകൊണ്ട് ഈ സ്വർണ്ണ നൂലുകൊണ്ട് പട്ടുനൂലുകൊണ്ട് മനോഹരമായ വസ്ത്രം എനിക്ക് നെയ്തു തരണം. അങ്ങനെ രാജസദസ്സിലെ കൽപ്പന മാനിച്ചുകൊണ്ട് സ്വർണ്ണ നൂലും പട്ടുനൂലും വാങ്ങിച്ച് തന്റെ ഷോപ്പിലേക്ക് ചെല്ലുകയാ. എന്നിട്ട് രാപ്പകൽ വ്യത്യാസമില്ലാതെ മനോഹരമായൊരു വസ്ത്രം തയ്യാർ ചെയ്യുന്നു. എല്ലാവരും അത്ഭുതപ്പെട്ടു പോയി. എന്തൊരു മനോഹരം, എന്തൊരാശ്ചര്യം! കാരണം സ്വർണ്ണ നൂലുകൊണ്ടും പട്ടുനൂലുകൊണ്ടും ഉണ്ടാക്കപ്പെട്ട വസ്ത്രം കണ്ടവർ കണ്ടവർ അത്ഭുതം പറഞ്ഞു. അങ്ങനെ രാപ്പകൽ വ്യത്യാസമില്ലാതെ അധ്വാനിച്ചുണ്ടാക്കിയ ആ സ്വർണ്ണ നൂലുകൊണ്ടും പട്ടുനൂലുകൊണ്ടും തയ്യാർ ചെയ്ത വസ്ത്രം അബ്ദുള്ള എന്ന് പറയുന്ന പാവപ്പെട്ട മനുഷ്യൻ രാജസദസ്സിലേക്ക് സമർപ്പിക്കുകയാണ്. രാജാവ് സ്വർണ്ണനൂലും പട്ടുനൂലും തന്നത് ഞാൻ വസ്ത്രം നെയ്തിട്ടുണ്ട്, ഇതാ നിങ്ങളേൽപ്പിച്ച വസ്ത്രമെന്ന് പറഞ്ഞു കൊടുക്കുകയാ. അങ്ങനെ രാജാവ് ആ വസ്ത്രം തിരിച്ചും മറിച്ചും ഇങ്ങനെ പരീക്ഷിക്കുകയാ. അവസാനം രാജാവ് ആ വസ്ത്രം പാവപ്പെട്ട മതഭക്തനായ അബ്ദുള്ളയുടെ മുഖത്തേക്ക് വലിച്ചെറിയ. ആ സമയത്ത് അബ്ദുള്ളയുടെ കന്തടത്തിൽ നിന്ന് കണ്ണുനീർ ചാലിട്ടൊഴുകുന്നു. കൂടെയുള്ള കൂട്ടുകാർ പറയുന്നു, പ്രിയപ്പെട്ട കൂട്ടുകാരാ, അങ്ങ് സങ്കടപ്പെടേണ്ടതില്ല, അങ്ങ് ദുഃഖിക്കേണ്ടതില്ല. അദ്ദേഹം സ്വർണ്ണനൂലും പട്ടുനൂലും കൊണ്ട് നല്ല വസ്ത്രമുണ്ടാക്കാൻ നിന്നെ ഏൽപ്പിച്ചു. പക്ഷേ അദ്ദേഹത്തിന് നിന്റെ വസ്ത്രം ഇഷ്ടപ്പെടാത്തത് കൊണ്ടായേക്കാം. അത് സർവ്വസാധാരണയാണല്ലോ. ഇതിന് ഇത്രത്തോളം കരയേണ്ടതുണ്ടോ? ഇത്രത്തോളം ദുഃഖിക്കേണ്ടതുണ്ടോ? ആ സമയത്ത് ഈ പള്ളി ഉദ്ഘാടനമായി എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട വിശ്വാസികളെ, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് രാജസദസ്സിലേക്ക് വസ്ത്രം സമർപ്പിച്ചപ്പോൾ ആ വസ്ത്രം രാജാവ് മുഖത്തെറിഞ്ഞപ്പോ ആ പാവപ്പെട്ട പേർഷ്യൻ അബ്ദുള്ള എന്ന് പറയുന്ന മതഭക്തനായ മനുഷ്യൻ പറഞ്ഞൊരു വാക്കുണ്ട്. ഈ പള്ളി ഉദ്ഘാടനത്തിനോട് നമ്മളൊക്കെ മഹാനായ ഖലീൽ തങ്ങൾ ഇവിടെ പറഞ്ഞല്ലോ, എന്ത് ചെയ്താലും റബ്ബിന്റെ മുമ്പിൽ നമുക്ക് രക്ഷപ്പെടണമെങ്കിൽ വമാ ഉമിറൂ ഇല്ലാ ലിയഅ്ബുദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ, നിഷ്കളങ്കമായ രീതിയിൽ റബ്ബിന് വേണ്ടി മാത്രം ചെയ്തത്. ഇവിടെ ഹദീസ് ഓതിയല്ലോ, മംബനാലില്ലാ, അള്ളാഹ്ക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്നതൊക്കെ അള്ളാഹു കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട് എല്ലാം. നാളെ റബ്ബ് നമ്മോട് ചോദ്യം ചെയ്യപ്പെടും. ആരാരും സഹായിക്കാനില്ലാത്ത നമ്മൾ ഇന്ന് ഓതി എത്രയോ അറിയുന്ന ആയത്തില്ലേ സൂറത്ത് യാസീൻ, അൽയൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം വതുകല്ലിമുനാ അയ്ദീഹിം വതഷ്ഹദു അർജുലുഹും ബിമാ കാനൂ യക്സിബൂൻ. ബന്ധങ്ങൾക്ക് വില കൽപ്പിക്കാത്ത മനുഷ്യറ, ഒരാളും മറ്റൊരാളെ തിരിഞ്ഞു നോക്കാത്ത മനുഷ്യറ, ഈ സംസാരിക്കുന്ന നാവിനിക്ക് സീല് വെക്കുന്ന മനുഷ്യറ. വതുകല്ലിമുനാ അയ്ദീഹിം, നാം ചെയ്തതൊക്കെ റബ്ബിന്റെ മുമ്പിൽ കൈകൾ സംസാരിക്കുമ്പോ വതഷ്ഹദു അർജുലുഹും ബിമാ കാനൂ യക്സിബൂൻ. കാലുകൾ സാക്ഷി പറയുന്ന മഹ്ശറ. അബ്ദുള്ള എന്ന് പറയുന്ന മതഭക്തനായ പാവപ്പെട്ട മനുഷ്യൻ പറഞ്ഞു, പ്രിയപ്പെട്ട കൂട്ടുകാരാ, ഞാനിപ്പ കരഞ്ഞത് ഈ മനുഷ്യൻ എന്റെ മുഖത്തേക്ക് വസ്ത്രം വലിച്ചെറിഞ്ഞ ഓർത്തല്ല, മറിച്ച് ഞാൻ ഇങ്ങനെ ചിന്തിച്ചു പോയി, ലിമനിൽ മുൽക്കുല്ലൗ, നാളെ എല്ലാ രാജാക്കന്മാരും മുട്ടുമുട്ടുന്ന, എല്ലാവരും കൈമലർത്തുന്ന ഇന്നത്തെ അധികാരമാർക്കെന്ന് ചോദ്യം ചെയ്യപ്പെടുന്ന റബ്ബാകുന്ന രാജാതിരാജനായ മുമ്പിൽ അള്ളാഹുവിന്റെ സവിധത്തെത്തുമ്പോ ഞാൻ നിസ്കരിച്ചിട്ടുണ്ട്, ഖുർആൻ ഓതിയിട്ടുണ്ട്, സുകൃതങ്ങൾ ചെയ്തിട്ടുണ്ട്, അങ്ങനെ എന്തൊക്കെ നന്മകൾ ചെയ്തിട്ട് പ്രതീക്ഷയോടെ റബ്ബിന്റെ മുമ്പിലെത്തുമ്പോ ഇതുപോലെ ഞാൻ ചെയ്ത സൽക്രമങ്ങൾ ഇതിൽ പോരായ്മയുണ്ടെന്ന് പടച്ച തമ്പുരാൻ പറഞ്ഞെന്റെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യുമെന്നോർത്താ പൊട്ടിക്കരഞ്ഞത്. ഈ രാജാവിന്റെ മുഖത്തേക്ക് വസ്ത്രം വലിച്ചെറിഞ്ഞാൽ എന്റെ ഷോപ്പിൽ പോയിട്ട് എനിക്ക് തിരിച്ച് നന്നാക്കി കൊടുക്കാൻ പറ്റും. പക്ഷേ റബ്ബിന്റെ മുമ്പിലെത്തുമ്പോ മാലിഹാദൽ കിതാബ് ലാ യുഗാദിറു സഗീറതൻ വലാ കബീറതൻ ഇല്ലാ അഹ്സാഹാ. എല്ലാം രേഖപ്പെടുത്തിയ അത്ഭുത ഗ്രന്ഥം നമ്മുടെ കീഴിൽ ചെയ്യുമ്പോ അള്ളാഹുവിന് വേണ്ടി നാം ചെയ്തതേ അള്ളാഹുവിന്റെ മുമ്പിൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. അതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. അള്ളാഹു നമുക്ക് തന്ന സമ്പത്ത് കൊണ്ട് ഈ പള്ളിക്ക് വേണ്ടി നാം ചെലവഴിച്ചു. അൽഹംദുലില്ലാ. തുടർന്നും പള്ളിയുമായി ബന്ധപ്പെടണം. പള്ളിയിൽ നടക്കുന്ന ജമാഅത്ത്, ഹദ്ദാദ് ഇത്യാദി കാര്യങ്ങളിൽ നാം വളരെ ജാഗ്രതയോടെ ശ്രദ്ധിക്കണം. സാന്ദർഭികമായി സൂചിപ്പിച്ച ഒരു ഹദീസ് മാത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. പലപ്പോഴും ഉദ്ഘാടന ദിവസത്തിൽ നല്ല ആളുണ്ടാവും, പക്ഷേ പലപ്പോഴും തിരക്ക് കാരണം പള്ളിയുമായി നാം അകന്നു പോകുന്ന ഒരു സാഹചര്യത്തിലാണ്. ഈ പരിസരത്ത് ഈ പള്ളിയിൽ നിന്ന് ബാങ്ക് കേൾക്കുന്നവർ ആ പള്ളിയിൽ വന്ന് തന്നെ നിസ്കരിക്കണം. ഒരിക്കൽ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അബ്ദുല്ലാഹി ഇബ്നു ഉമ്മു മക്തൂം റളിയല്ലാഹു അൻഹു, പലപ്പോഴും നിങ്ങൾ കേട്ടതായിരിക്കും, സാന്ദർഭികമായി ഒരു പള്ളി ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് തൊട്ടുകൂതുമ്പോ ഈ ഹദീസ് ഞാനും നിങ്ങളും മനസ്സകത്തിൽ കൊത്തിവെക്കണം. പ്രായമുള്ള വയോവൃദ്ധ